പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നവകേരള സദസ്സിനോടനുബന്ധിച്ച് മന്ത്രിമാർ ഇവിടെ കൊല്ലം ബീച്ച് ഓർക്കിഡ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. അടുത്ത വേദിയിലേക്ക് പോകാൻ ഇറങ്ങാത്തത് മൂലം അതുവഴിയുള്ള ഗതാഗതങ്ങളൊന്നും കടത്തിവിടുന്നില്ല. ബസ്സുകളടക്കം വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകളാണ് ഇപ്പോൾ ഏകദേശം അരമണിക്കൂറോളം പിന്നിട്ട് കഴിഞ്ഞു ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഒരു വണ്ടിയും പറഞ്ഞു വിടുന്നില്ല. ബസ് അടക്കം കിടക്കുന്നുണ്ടല്ലേ. കുട്ടികളുമായിട്ട് വന്ന് ഉള്ള ആൾക്കാരടക്കം നിരവധി ആളുകളാണ് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. ഒരു വാഹനങ്ങളും കടത്തിവിടുന്നില്ല. എന്ത് കേട്ടാ ഇവരിങ്ങനെ എത്രയും നേരമായിട്ട് ഇവരാരെയും കടത്തിവിടുന്നില്ല,
ഓ, അത് അങ്ങോട്ടേ ചോദിക്കും, ഇങ്ങോട്ടാ നടക്കുന്നത്, അങ്ങോട്ടേ ചോദിക്കും.
ആരെയും കടത്തിവിടുന്നില്ല.
ഒരാളെ വിടുന്നു.
എത്രയോ സമയങ്ങളായി ആളുകൾ വന്നിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ കൊടും വെയിലത്ത് ഈ വെയിലും കൊണ്ട് ആളുകളിങ്ങനെ കിടക്കുകയാണ്. ഈ മന്ത്രിമാർ ഈ ഹോട്ടലിൽ നിന്നും ഇറങ്ങാത്തത് മൂലം ഇത്രയും ജനങ്ങളെയാണ് ഇവിടെ ഇങ്ങനെ വലച്ചിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, എത്രയോ ആളുകൾ, അതായത് വിദ്യാർത്ഥികളടക്കമുള്ള കുട്ടികൾ പോലും ഈ സ്കൂട്ടറിലൊക്കെ വന്ന് മാതാപിതാക്കളോടൊപ്പം നിൽക്കുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു. ഇത്രയധികം ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് റോഡിൽ കൂടെ പോകാനായിട്ട്. കണ്ടില്ലേ, ഇതുവരെയും ആ ഹോട്ടലിൽ നിന്ന് ഇവരുടെ വാഹനം പുറപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകളെ ഇവിടെ ഇങ്ങനെ വെയിലത്ത് നിർത്തിയിരിക്കുന്നത്. മണിക്കൂറുകളായി, അതായത് ഏകദേശം അരമണിക്കൂറിൽ പുറത്തായി ഇവരൊക്കെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ബസ്സിൽ വന്നവർ, ടൂ വീലറിൽ വന്നവർ, അങ്ങനെ നിരവധി ആളുകൾ ഉണ്ടോ. ഇത്രയും ആളുകളെ ഇങ്ങനെ ഉണ്ടോ റോഡിലെങ്ങും ആൾക്കാരെ വരെ മാറ്റി നിർത്തുകയാണ്. ആരും നിൽക്കാൻ പാടില്ല റോഡിൽ പോലും. ഇത്രയും ജനങ്ങൾ, എത്രയോ വാഹനങ്ങളാണ് വന്ന് കിടക്കുന്നത് നോക്കിയേ.
വെയിലും കൊണ്ട് നിൽക്കുന്ന ആളുകൾ കണ്ടില്ലേ? ഒരുപാട് ആളുകളാണ് ഇങ്ങനെ വന്ന് വെയിലും കൊണ്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയത്.
ഗുണ്ട കയ്യിട്ട് വാരുന്നു.
കണ്ടോ കണ്ടോ, എത്രയോ ആളുകൾ എത്രയോ സമയങ്ങളായി ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയെന്നറിയാം. ഇവരെല്ലാം ഇത് കാണാൻ വന്ന് നിൽക്കുന്ന ആളുകളല്ല, ഇവരൊക്കെ യാത്രക്കാരാണ്. ഈ റോഡ് വഴിയുള്ള യാത്രക്കാരാണ്. ഈ ഒരു വാഹനം, അതായത് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെയും വാഹനം ഈ ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഇത്രയും ആളുകളെ ഇവിടെ തടഞ്ഞു നിർത്തിയിരുന്നത്. കഴിഞ്ഞ അരമണിക്കൂറോളമായി. ഇപ്പോഴാണ് വാഹനങ്ങൾ വിടുന്നില്ല. എത്രയോ ജനങ്ങളെയാണ് ഈ കൊടും വെയിലത്ത് നിർത്തിയിരിക്കുന്നത്. ഇപ്പോഴാണ് ഈ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നത്. ഏകദേശം അരമണിക്കൂറോളമായി.